പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയവും ദേവാലയത്തോട് ചേർന്ന ധ്യാന കേന്ദ്രത്തിലുമാണ് ഈ ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. മക്കളെ, ഇതൊരു പുണ്യഭൂമിയാണ്, ഇത് അത്ഭുത ഭൂമിയാണ്, മാതാവ് തെരഞ്ഞെടുത്ത സ്ഥലമാണ്. ഈ അവധിക്കാലങ്ങളിൽ നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതിന് പകരം നമ്മുടെ മക്കളുമായിട്ട് വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളെല്ലാവരെയും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കോഴിക്കോട് നിന്ന് വരുമ്പോൾ മാനന്തവാടി ബസ്സിൽ കയറി കമ്പളക്കാടെന്ന സ്ഥലത്തിറങ്ങി അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ എത്താവുന്ന കമ്പളക്കാട് നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ പള്ളിക്കുന്ന് പള്ളിയിലേക്ക്. പ്രിയ മക്കളെ, ഇവിടെ ഈശോനെ നിങ്ങൾക്കായി രാവിലത്തെ കുർബാന കഴിഞ്ഞാൽ എഴുന്നള്ളിച്ച് വയ്ക്കും. ഇവിടെ വരുന്ന തീർത്ഥാടകരെ ആശീർവദിക്കപ്പെടുന്നത്, അനുഗ്രഹിക്കപ്പെടുന്നത് ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി കൊണ്ടാണ്. ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാതാവിൻ്റെ അത്ഭുത രൂപത്തിനടുത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അത് ജഫ്രീനോ എന്ന ഫ്രഞ്ചുകാരനായ വൈദികൻ ഈ ഒരു മിഷൻ വയനാട്ടിൽ ആരംഭിക്കുമ്പോൾ ലൂർദിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പെങ്ങള് അവിടുത്തെ റെക്ടർ അച്ഛനിൽ നിന്ന് വെഞ്ചരിച്ച് ഇങ്ങോട്ട് അയച്ച ആ ഒരു അത്ഭുത രൂപമാണ്. അത് ആ കാലഘട്ടത്തിൽ കൊച്ചിയിൽ കപ്പലിൽ വരികയും അവിടെ നിന്ന് അന്ന് റോഡുകളില്ലാതിരുന്ന കാലഘട്ടത്തിൽ കാളവണ്ടിയിലാണ് അത്ഭുത രൂപം ഈ പള്ളിയിലേക്ക് വന്നത്. അന്ന് മുതൽ ആ രൂപത്തെ വണങ്ങുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ പള്ളിയുടെ മുകളിൽ ഗ്രോട്ടോയിൽ നിങ്ങൾക്ക് ചെല്ലാം. ഞാൻ നിരന്തരം സാധിക്കുന്ന സന്ധ്യകളിലെല്ലാം പള്ളിയുടെ മുൻഭാഗത്തേക്ക് വന്ന് ആ അത്ഭുത ഗ്രോട്ടോയിലേക്ക് നോക്കി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. വളരെ പ്രത്യേകം ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിക്കാറുണ്ട്. അവരുടെ അപസ്മാര രോഗങ്ങൾ മാറാൻ, അവരുടെ വിഷാദ രോഗങ്ങൾ മാറാൻ, അവരുടെ സാമ്പത്തിക പ്രയാസങ്ങൾ മാറാൻ, കുടുംബം നേരിടുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യാൻ, കുഞ്ഞുങ്ങളെ ഓർത്തുള്ള ഭീതി അകലാൻ, ലഹരി, കഞ്ചാവ്, കുടുംബ തകർച്ച, അസ്വസ്ഥത, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, ആ കല്യാണ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, ആ പരീക്ഷയുടെ പല പരീക്ഷകൾ എഴുതിയിട്ട് വിജയിക്കാൻ പറ്റാത്ത അവസ്ഥ, പഠിക്കാൻ പറ്റാത്ത അവസ്ഥ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ആ മേഖലകളെല്ലാം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ആ അത്ഭുത മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ, പള്ളിയുടെ മുമ്പിൽ സാധിക്കുന്ന സൺഡേയിലോ സാധിക്കുന്ന സന്ധ്യ നേരങ്ങളിലോ സാധിക്കുന്ന രാത്രികളിലോ ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിച്ചു തരാറുണ്ട്. പിന്നെ തീർത്ഥാടകർക്കായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് പള്ളിയുടെ മുൻപിൽ വെച്ചിരിക്കുന്ന പാറക്കല്ലുകളാണ്. ഒരുപാട് ദൈവജനം ആ പാറക്കല്ല് തലയിൽ ചുമന്ന് പള്ളിക്ക് ചുറ്റും ആവേ മരിയ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കും. തങ്ങളുടെ സങ്കടങ്ങളാണ് അവർ ചുമക്കുന്നത്, തങ്ങളുടെ ഭാരങ്ങളാണ് അവർ ചുമക്കുന്നത്, തങ്ങളുടെ ദുഃഖങ്ങളാണ്, പറഞ്ഞ് പരിഹരിക്കാനാവാത്ത ബന്ധനങ്ങളാണ് അവർ ആ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഏഴ് തവണ ചിലർ റൗണ്ട് വയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരത് പ്രാർത്ഥിച്ച് ആനവാതിലൂടെ ആ കല്ല് പള്ളിയുടെ മുമ്പിൽ വെച്ചതിന് ശേഷം ആനവാതിലൂടെ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുക. എന്നിട്ട് ഈശോയുടെ അടുത്ത് വന്ന് തങ്ങളുടെ സങ്കടങ്ങൾ പറയുക. അപ്പോൾ കാനായിലെ കല്യാണ വീട്ടിൽ നടന്ന അത്ഭുതങ്ങൾ അവിടെ നടക്കും. കാരണം മാതാവ് നിങ്ങൾക്ക് വേണ്ടി ഈശോയോട് അപേക്ഷിക്കും. വരാൻ പറ്റാത്തവർക്ക് വേണ്ടി അച്ഛൻ അത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വരാൻ സാധിക്കാത്തവർ അതോർത്ത് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. എല്ലാ കുർബാനകളിലും അച്ഛൻ നിങ്ങളെ ഓർക്കാറുണ്ട്. എല്ലാ ബലികളിലും ആൾക്കാരെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിക്കാറുണ്ട്. അപ്പൊ അനുഗ്രഹത്തിന്റെ നിമിഷമാണ്. ഇപ്പൊ ഈ വെക്കേഷൻ കാലഘട്ടങ്ങളിൽ അച്ഛൻ സ്നേഹത്തോടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അച്ഛനിവിടെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ നിങ്ങളെ കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ അവിടെ വരുന്ന തീർത്ഥാടകർ സാഹചര്യം പോലെ അവസരങ്ങൾ ഒരുക്കുന്നതാണ്. പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ അത്ഭുതങ്ങളുടെ ദേവാലയത്തിലേക്ക് ഈ അവധി കാലഘട്ടത്തിൽ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഇന്ന് ചൊവ്വാഴ്ച ദിവസം അന്തോനീസ് പുണ്യാളന്റെ ദിവസം കൂടിയാണ്. അന്തോനീസ് പുണ്യാളൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. ഞാൻ അന്തോനീസ് പുണ്യാളന്റെ മകനാണ്. എനിക്ക് അന്തോനീസ് പുണ്യാളനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ തടസ്സങ്ങള്, കച്ചവട തടസ്സങ്ങള്, ഡോക്യുമെന്റ്സ്, അവിടെ പറമ്പിന്റെ രേഖകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങള്, സ്ഥലക്കച്ചവട തടസ്സങ്ങള്, ചില ബിസിനസ് ഇങ്ങനെ നിരന്തര ബന്ധി ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടും അത് രക്ഷപ്പെടാൻ പറ്റാതെ കച്ചവടം നടക്കാതെ വേദനിക്കുന്ന മക്കളെയൊക്കെ ഞാൻ ഈ സമയത്ത് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് കർത്താവ് തന്നിരിക്കുന്ന ദൈവവചനം എന്ന് പറയുന്നത് സങ്കീർത്തനത്തിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായമാണ്. ദൈവപരിപാലനയിലുള്ള ആശ്രയത്വമാണ്. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതാണ്. വചനം ഇങ്ങനെയാണ്, മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന്, കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്.
അപ്പൊ ദൈവത്തിന് നമ്മളെല്ലാവരെ കുറിച്ച് പദ്ധതിയുണ്ട്. അതേ, നീ ആകുലപ്പെടേണ്ട. നിന്റെ തലയിലെ മുടിനാര് കൊഴിഞ്ഞു വീഴുന്നത് പോലും ദൈവത്തിന് അറിവുണ്ട് എന്ന് നമ്മളിന്ന് മനസ്സിലാക്കിയ നോക്കിക്കേ, കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്. അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്ന, അതങ്ങോട്ട് മാഞ്ഞു പോകുന്നതല്ല, അതങ്ങോട്ട് മുദ്ര പതിപ്പിച്ചിരിക്കുക. കർത്താവിന്റെ ചിന്തകൾ, നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ, നിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തകൾ, നീ കർത്താവിൽ ആശ്രയിച്ചാൽ മതി. ദൈവത്തിന്റെ പരിപാലനയിലേക്ക് കടന്നു വന്നാൽ മതി. ഒരു ചുവട് ഈശോയുടെ അടുത്തേക്ക് നീട്ടി വെച്ചാൽ മതി, ഈശോ നിന്റെ അടുത്തേക്ക് രണ്ട് ചുവട് വെക്കും. പന്ത്രണ്ടാമത്തെ വചനം പറയുന്ന കർത്താവ് ദൈവവുമായുള്ള ജനവും, കർത്താവും ദൈവവുമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും കർത്താവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഭാഗ്യമുള്ള മക്കളാണ്. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ എല്ലാ ബന്ധനങ്ങളും എടുത്തു മാറ്റിയ നമുക്ക് കരങ്ങൾ കൂപ്പി പിടിച്ച് എഴുന്നേറ്റ് നിന്ന് ഈ വിമോചന പ്രാർത്ഥന പങ്കുചേരാം. പരിശുദ്ധാത്മാവിന് വേണ്ടി ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളുടെ എല്ലാവരുടെ മേല്, ഈ വിമോചന പ്രാർത്ഥന പങ്കെടുക്കുന്നവരുടെ മേല് അവിടുന്ന് എഴുന്നള്ളി വന്ന് ഞങ്ങളെ ബലപ്പെടുത്തി നരകീയ ശക്തികളെ, അന്ധകാര സ്വാധീനങ്ങളെ, ഇരുളിനെ, ഇരുട്ടിനെ എല്ലാം എടുത്തു മാറ്റാനുള്ള പോസിറ്റീവ് എനർജിയായി പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ, എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. ആമേൻ. നമുക്ക് ഈ വിമോചന പ്രാർത്ഥനയെ പങ്കുചേരാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. യേശുവല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. സ്വന്തം രക്തത്താൽ ഈ ദൈവജനത്തെ സ്വന്തമാക്കിയ കർത്താവിന്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ തിരുനാമത്തിന്റെ ശക്തിയാൽ അവിടുത്തെ എളിയ ദാസനായ ഞാൻ എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും അവയുടെ ദുഷ്ടതകളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും അങ്ങനെ അവയിൽ നിന്നുണ്ടായിട്ടുള്ള സകല തിന്മകളും ഈ നിമിഷം ഈ ദൈവജനത്തെ വിട്ടുപോകണം. ഇനിമേൽ ഈ ദൈവജനത്തെ ശല്യം ചെയ്യാൻ പാടില്ല. ഈ മക്കളിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മകളുടെയും ദുഷ്ടാത്മാക്കളെ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ബഹിഷ്കരിക്കുക, നിങ്ങളെ ശാസിക്കുക. യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ നിങ്ങളെ ഞാൻ നിർവീര്യമാക്കിയ, നിങ്ങളെ ഞാൻ ബഹിഷ്കരിക്കുക. പിതാവിന്റെ പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അന്ധകാര ശക്തികളെ നിങ്ങളെ ഞാൻ നിത്യനരകാഗ്നിയിലേക്ക് തള്ളിക്കളയുക. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും നീതിമാനായ വിശുദ്ധ ഔസേപ്പിന്റെയും വിശുദ്ധ ഗീർവർഗീസ്, വിശുദ്ധ ബെനഡിക്റ്റ്, പവോളയിലെ വിശുദ്ധ ഫ്രാൻസിസ്, അങ്ങനെ സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും യോഗ്യതകളും മധ്യസ്ഥതകളും ഈ മക്കൾക്ക് അഭയവും കോട്ടയുമാകട്ടെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഈ മക്കളെ ശത്രുക്കളെ രക്ഷിക്കുന്ന ദൈവമേ, അങ്ങേക്ക് ഞാൻ സ്തുതിയും ആരാധനയും കൃതജ്ഞതയും സമർപ്പിക്കുന്നു. എന്റെ പൗരോഹിത്യത്തിന് എനിക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച്, മർക്കോസ് പതിനാറ് പതിനേഴിന്റെ അധികാരം ഉപയോഗിച്ച് ദുഷ്ടാത്മാക്കളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് എന്നേക്കുമായി വിട്ടുമാറാൻ, എന്നേക്ക് ദൂരെ പോകാൻ ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ ആജ്ഞാപിക്കുന്നു. ഇരുകരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah, hallelujah. എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.